5 മിനിറ്റ് മാത്രമേ തന്നെ സംസാരിക്കാൻ അനുവദിച്ചുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിയുടെ നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ചിറങ്ങിപ്പോയ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കള്ളം പൊളിച്ചടുക്കുകയാണ് ധനമന്ത്രി നിർമല സീതാരാമൻ. ഡൽഹിയിൽ നടന്ന 9ാമത് നീതി ആയോഗ് ഗവർണിംഗ് കൗൺസിലിന്റെ യോഗം തകർക്കാനാണ് മമതാ ബാനർജി നാടകീയ രംഗങ്ങളുണ്ടാക്കിയത്. ഈ വിഷയത്തിൽ ഇപ്പോൾ മമതാ ബാനർജിയുടെ ആരോപണം തള്ളുകയാണ് കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ. തന്റെ മൈക്ക് മ്യൂട്ട് ചെയ്തുവെന്നും 5 മിനിറ്റിൽ കൂടുതൽ യോഗത്തിൽ സംസാരിക്കാൻ തന്നെ അനുവദിച്ചില്ല എന്നുമാണ് മമതാ ബാനർജി പറഞ്ഞത്. ഇത് കള്ളമെന്നാണ് ധനമന്ത്രി വെളിപ്പെടുത്തുന്നത്. അതായത് ധനമന്ത്രിയുടെ വാക്ക് ഇങ്ങനെയാണ്: നീതി ആയോഗ് യോഗത്തിൽ മമത പങ്കെടുത്തിരുന്നു, എല്ലാവരും അവരെ കേട്ടു, ഓരോ മുഖ്യമന്ത്രിക്കും കൃത്യമായ സമയം അനുവദിച്ചിരുന്നു, അത് മുന്നിലുണ്ടായിരുന്ന സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മൈക്ക് ഓഫ് ചെയ്തു എന്ന തരത്തിൽ അവർ മാധ്യമങ്ങളോട് പറയുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുതിയ ആഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം സത്യം പറയാൻ അവർ തയ്യാറാകണം. ക്രമമനുസരിച്ച് ഉച്ചഭക്ഷണത്തിന് ശേഷമായിരുന്നു മമതാ ബാനർജിയുടെ സംസാരിക്കാനുള്ള ഊഴം. എന്നാൽ നേരത്തെ മടങ്ങണമെന്ന് അവർ അഭ്യർത്ഥിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവർ ഏഴാമതായി സംസാരിക്കുകയായിരുന്നുവെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്ത ഏക BJP ഇതര മുഖ്യമന്ത്രിയായിരുന്നു മമത. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മറ്റ് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ബഡ്ജറ്റ് വിവേചനപരമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യോഗം ബഹിഷ്കരിച്ചത്. ബംഗാളിന് കേന്ദ്ര ഫണ്ട് നിഷേധിക്കപ്പെടുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് മൈക്ക് മ്യൂട്ട് ചെയ്തതെന്ന് മമത പറഞ്ഞു. വെറും 5 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ അനുവദിച്ചത്. ചന്ദ്രബാബു നായിഡുവിന് സംസാരിക്കാൻ 20 മിനിറ്റ് കൊടുത്തുവെന്നും അവർ വ്യക്തമാക്കി. അതേസമയം മമതയുടെ ഈ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. സംസാരിക്കാൻ അനുവദിച്ച സമയം അനുവദിച്ചു എന്നറിയിക്കാൻ മണി പോലും അവിടെ അടിച്ചില്ല. മമതാ ബാനർജിയുടെ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും അപലപനീയവുമാണ്. യോഗത്തിൽ നിന്നിറങ്ങിപ്പോകാൻ മമത സ്വയം തീരുമാനിച്ചതാണെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറയുന്നത്. മമതാ ബാനർജിയുടെ ശ്രമം ശ്രദ്ധ പിടിച്ചുപറ്റാനാണെന്നും JDU കൂട്ടിച്ചേർത്തു. സംസാരിക്കാൻ ആവശ്യമായ സമയം അനുവദിച്ചില്ലെന്നാരോപിച്ച മമത യോഗത്തിൽ നിന്നും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു. 5 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ അനുവദിച്ചത് എന്നായിരുന്നു മമതയുടെ വാക്കുകൾ. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് വിവേചനം കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് കൂടുതൽ സംസാരിക്കാനുണ്ടായിരുന്നു, എന്നാൽ എൻ്റെ മൈക്ക് മ്യൂട്ട് ചെയ്തു. 5 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ സമയം അനുവദിച്ചത്. എനിക്ക് മുൻപ് സംസാരിച്ചവരെല്ലാം 10-20 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടെന്നുമാണ് പറഞ്ഞത്. യോഗത്തിൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷമായിരുന്നു മമതാ ബാനർജിയുടെ ഈ പ്രതികരണം. പ്രതിപക്ഷത്ത് നിന്ന് താൻ മാത്രമാണ് യോഗത്തിനെത്തിയത്, എന്നിട്ട് പോലും സംസാരിക്കാൻ ആവശ്യമായ സമയം തനിക്ക് അനുവദിച്ചില്ല. ഇത് അപമാനിച്ചതിന് തുല്യമെന്നായിരുന്നു മമത പറഞ്ഞത്. ബഡ്ജറ്റിലടക്കം കേന്ദ്ര സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങൾ നീതി ആയോഗിൽ നിന്ന് വിട്ടുനിന്നു. പ്രതിപക്ഷത്തു നിന്നുള്ള മുഖ്യമന്ത്രിമാരിൽ മമതാ ബാനർജി മാത്രമായിരുന്നു പരിപാടിയിൽ പങ്കെടുത്തത്.
ഇന്ത്യ സഖ്യ നേതൃയോഗത്തിന്റെ തീരുമാനം അനുസരിച്ചാണ് പ്രതിപക്ഷത്തു നിന്നുള്ള മുഖ്യമന്ത്രിമാർ വിട്ടുനിന്നതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Congress ഭരിക്കുന്ന കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും യോഗത്തിൽ എത്തിയിരുന്നില്ല. News desk Karma News.